അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
പായിപ്ര പഞ്ചായത്തിൽ വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ സ്ഥാപിച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞെങ്കിലും വെള്ളം ലഭിക്കാതെ പ്രദേശവാസികൾ. വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ച് വാർഡ് മെമ്പർമാരും പ്രദേശവാസികളും.
വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ച് പായിപ്ര പഞ്ചായത്തിലെ വാർഡ് മെമ്പർമാരും പൊതുജനങ്ങളും. പഞ്ചായത്തിലെ 21, 22 വാർഡുകളിൽ ജലജീവൻ പദ്ധതി പ്രകാരം പൈപ്പ് ലൈൻ സ്ഥാപിച്ച് NSS high school road, Ellupadi company Vilakkumattam road, Kavumpady Kuruttayi road, Payipra Kinarumpadi health centre road എന്നീ റോഡുകളിൽ ജലജീവൻ പൈപ്പ് ലൈൻ സ്ഥാപിച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞെങ്കിലും വെള്ളം ലഭിക്കാത്തതിലും NSS high school റോഡിന് സമീപത്ത് ജലജീവൻ പ്രവർത്തനങ്ങൾക്കായി JCB ഉപയോഗിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയപ്പോൾ പൈപ്പ് ലൈൻ തകർന്നത് നന്നാക്കാത്തതിലും പ്രതിഷേധിച്ചാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചത്. പായിപ്ര പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ MC Vinayan, 21-ാം ward member Sukanya Aneesh എന്നിവരും പൊതുജനങ്ങളും ചേർന്നാണ് ഉപരോധം സംഘടിപ്പിച്ചത്. ജലജീവൻ പദ്ധതിയിൽ കോൺട്രാക്ടർ ചെയ്യുന്ന അപാകതകൾക്ക് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ കൂട്ടുനിൽക്കുകയാണെന്നും അതിന് ഉദാഹരണമാണ് ജലജീവൻ പദ്ധതിയിൽ പലതരത്തിലുമുള്ള ക്രമക്കേടുകൾ സമയാസമയത്ത് ചൂണ്ടിക്കാണിച്ചിട്ടും ഉദ്യോഗസ്ഥർ ഇടപെടലുകൾ നടത്താതിരുന്നതെന്നും MC Vinayan പറഞ്ഞു.
NS high school ഭാഗത്ത് ടാർ ചെയ്ത ഭാഗവും ടാർ ചെയ്യാത്ത ഭാഗവും ഉണ്ടായിരുന്നു. ഈ ഭാഗങ്ങളിൽ കയ്യാലെ അടക്കം തള്ളിക്കളഞ്ഞുകൊണ്ട് ജലജീവൻ മിഷൻ്റെ വർക്ക് കിടന്നത്. അതോടൊപ്പം തന്നെ മറ്റ് റോഡുകളിൽ പൈപ്പ് ലൈൻ ഇട്ട ഭാഗങ്ങളിൽ നാളെ ഇതുവരെ ഇന്റർകണക്ഷൻ കൊടുക്കാത്ത കാരണം ആളുകൾക്ക് വെള്ളം കിട്ടാത്ത അവസ്ഥയാണ് ഉള്ളത്. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് 6 മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടുത്തെ Muvattupuzha വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കടക്കം ഞങ്ങൾ മെമ്പർമാർ, 21-ാം വാർഡിലെ മെമ്പർ സുകന്യ അനീഷും ഞാനും അടക്കമുള്ളവർ ചേർന്ന് പരാതി കൊടുത്തിരുന്നു. പക്ഷേ നാളിതുവരെയായിട്ട് ആ വർക്ക് ചെയ്ത കോൺട്രാക്ടർ ഒരു വിധത്തിലും അതിന് പരിഹാരം കാണാതെ വന്നപ്പോഴാണ് ഇന്ന് muvattupuzha അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ മെമ്പർമാരും അതുപോലെ തന്നെ പൊതുജനങ്ങളും ചേർന്ന് ഉപരോധിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഉണ്ടായത്. അങ്ങനെ ഉപരോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അടുത്ത ദിവസം തന്നെ ഈ പറയുന്ന പ്രദേശങ്ങൾ സന്ദർശിച്ച് അതിന് ശാശ്വതമായൊരു പരിഹാരം കാണാമെന്നും NS high school road panchayat fund tar ചെയ്യാൻ വേണ്ടി അനുവദിച്ചിട്ടിരിക്കിട്ട് ഇപ്പോൾ ഏകദേശം 9 മാസങ്ങൾ കഴിഞ്ഞു. അത് ഈ വർക്ക് ജലജീവൻ മിഷൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള അപാകതകൾ പരിഹരിക്കാത്തത് കാരണം അവിടെ വർക്ക് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അവരെത്രയും പെട്ടെന്ന് നാളെ തന്നെ എത്തിയ കോൺട്രാക്ടറെ കൊണ്ട് അതിന് പരിഹാരം ഉണ്ടാക്കാമെന്ന് ബഹുമാനപ്പെട്ട വാട്ടർ അതോറിറ്റി അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് engineer Ouseph sir അറിയിച്ചിട്ടുണ്ട്. ഈ ഇടപെടൽ നാളെ വന്നത് കണ്ട് പരിഹാരം കൃത്യമായി ഉണ്ടായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ സമരപരിപാടികൾ, അതായത് പൊതുജനങ്ങളെയും കൂട്ടിക്കൊണ്ട് തന്നെ ഈ വാട്ടർ അതോറിറ്റിക്ക് മുമ്പിൽ ഞങ്ങൾ വന്ന് ഇവിടെ കുത്തിയിരുന്ന ഈ കാര്യം നടപ്പാക്കിയിട്ട് മാത്രമേ പോകുള്ളൂ എന്ന് ഞങ്ങളെ ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട്.
21, 22 വാർഡുകളിലെ അപാകതകൾ ഉടൻ പരിഹരിക്കാമെന്നും ഇനിയും കണക്ഷൻ ലഭിക്കാത്ത വീടുകളിൽ എത്രയും പെട്ടെന്ന് കണക്ഷൻ നൽകാമെന്നും ഉയർന്ന പ്രദേശങ്ങളിൽ വെള്ളമെത്തിക്കാൻ നടപടി ഉടൻ ഉണ്ടാകുമെന്നും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകിയ ശേഷമാണ് മെമ്പർമാരും പൊതുജനങ്ങളും ഉപരോധം അവസാനിപ്പിച്ചത്. പറഞ്ഞ സമയത്തിനുള്ളിൽ കാര്യങ്ങൾക്ക് തീരുമാനമായില്ലെങ്കിൽ വാട്ടർ അതോറിറ്റിക്ക് മുന്നിൽ ശക്തമായ സമരപരിപാടിയുമായി മുന്നോട്ടു പോകുമെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.